സംസ്ഥാനത്ത് മെഡിക്കൽ കോളേജുകളിലെ ഫണ്ടില്ലായ്മയും ഉപകരണങ്ങളുടെ കുറവും നിയമസഭയിൽ ഉന്നയി- ഉന്നയിച്ച് പ്രതിപക്ഷം. എന്നാൽ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായി എന്ന് മന്ത്രി വീണ ജോർജ് അവകാശപ്പെട്ടു. മുൻ സർക്കാരുകളുടേതിനേക്കാൾ സൗജന്യ ചികിത്സയും ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ഫണ്ടും വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും മന്ത്രി മറുപടി നൽകി.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങാൻ സാധാരണ രോഗികളിൽ നിന്ന് പണം വാങ്ങേണ്ട അവസ്ഥയുണ്ടെന്ന തരത്തിൽ വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് നടത്തിയ പരാമർശവും ഇതിനു പുറമെ ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളുടെയും എക്സ്റേ ഫിലിമിന്റെയും ദൗർലഭ്യം സംബന്ധിച്ച വാർത്തകളും ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചു. സാധാരണ രോഗികൾക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്നും ചോദ്യമുയർന്നു.
സർ, ചികിത്സാ ചെലവിൻ്റെ ഭൂരിഭാഗവും Kerala ത്തിലെ ജനങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവാക്കേണ്ടി വരുന്നുവെന്ന് പറഞ്ഞത് മുൻ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ ഉപകരണങ്ങളും മരുന്നും വാങ്ങുന്നതിനുള്ള സംവിധാനങ്ങളുടെ പരിമിതി പരിഹരിക്കപ്പെടേണ്ടതാണെന്നും നടപടിക്രമങ്ങൾ ലളിതമാക്കേണ്ടതുമാണെന്ന വസ്തുത സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ചികിത്സാ ഉപകരണങ്ങളും മരുന്നും എത്തിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുന്നതിന് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വിദഗ്ധ സമിതി ശുപാർശ ചെയ്തിട്ടുണ്ടോ?
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വാർഡ് നമ്പർ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് നാല് വാർഡുകൾ, അറുന്നൂറോളം രോഗികളെ കിടത്തി ചികിത്സിക്കാവുന്ന ഈ നാല് വാർഡുകൾ പൊളിച്ചു കളഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞിരിക്കുന്നു സാർ. ഇന്നിപ്പോ അവിടെ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ ഒരു ബെഡിൽ രണ്ട് രോഗികൾ കിടക്കുകയാണ് സാർ. ഈ ദയനീയ അവസ്ഥ പൊളിച്ചു മാറ്റിയ വാർഡുകൾ യഥാസമയം നിർമ്മിക്കാത്തതുകൊണ്ടാണ് ഈ പാർക്കിംഗ് ആയിട്ട് ഉപയോഗിച്ച്. ഇന്നിപ്പോ അവിടെ പോകുമ്പോൾ ഒരു ബോർഡ് വെച്ചിരിക്കുന്നുണ്ട്, അണ്ടർ കൺസ്ട്രക്ഷൻ. ഒരു കൺസ്ട്രക്ഷനും ആരംഭിച്ചിട്ടില്ല. നാല് വർഷമായി പൊളിച്ചു കളഞ്ഞ വാർഡുകൾ നിർമ്മിക്കാൻ എന്തുകൊണ്ടാണ് വൈകിയത് എന്ന് മന്ത്രിക്ക് പറയാമോ?
ആരോപണങ്ങൾക്ക് മറുപടിയായി മുൻ സർക്കാരിന്റെ കാലത്തും ഈ സർക്കാരിന്റെ കാലത്തെയും ഫണ്ട് വിനിയോഗം ആരോഗ്യമന്ത്രി താരതമ്യം ചെയ്ത് സഭയിൽ അവതരിപ്പിച്ചു.
ഇപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഉള്ള പർച്ചേസിംഗ് ഓഫ് സച്ച് എക്യുപ്മെന്റ്സ്, അതിന്റെ എമൗണ്ട് പറഞ്ഞിരിക്കുന്നത് സാർ ഇരുപത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് സാർ. അതേസമയം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള നാല് വർഷ കാലയളവിൽ സാർ ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി രൂപ സാർ അവിടെ ചെലവഴിച്ചിട്ടുണ്ട്. അതിനുശേഷം സാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ അവിടെ ചെലവഴിച്ചത് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ സാർ. അതിനുശേഷമുള്ളത് ഇപ്പോ അവിടെ ഈ വർഷം ഉൾപ്പെടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ചെലവഴിക്കുന്നുണ്ട് സാർ.
സിസ്റ്റത്തിന്റെ തകരാർ എന്താണെന്ന് പരിശോധിച്ചിട്ടുണ്ടോ എന്ന് എ പി അനിൽകുമാർ ചോദിച്ചു.
ഞങ്ങളുടെ തകരാറല്ല, സിസ്റ്റത്തിന്റെ തകരാറാണ്. മന്ത്രിയോട് പറഞ്ഞു, ഒന്നാം പിണറായി ഗവൺമെന്റ്, രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നു. ഈ ഗവൺമെന്റിന്റെ അവസാന വർഷത്തിലാണ്. ഈ പത്ത് വർഷം കഴിയുമ്പോഴും ഈ സിസ്റ്റത്തിന്റെ തകരാറ് എന്താണെന്ന് ഗവൺമെന്റ് പരിശോധിച്ചിട്ടുണ്ടോ? സിസ്റ്റത്തിന്റെ തകരാറ് എന്താണെന്ന് ആ, അത് പരിഹരിക്കാനുള്ള എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളൊന്ന് വിശദമാക്കാൻ കഴിയും.
ഒരു സർക്കാർ സംവിധാനത്തിൽ സ്വകാര്യ മേഖലയിലേതുപോലെ എളുപ്പത്തിൽ ഉപകരണങ്ങൾ വാങ്ങാൻ കഴിയില്ല. അതിന് നടപടിക്രമങ്ങളുണ്ട്. ഈ നടപടികളിലെ കാലതാമസമാണ് സിസ്റ്റത്തിലെ തകരാർ എന്ന നിലയിൽ ഉദ്ദേശിച്ചതെന്നും മന്ത്രി പറഞ്ഞു. പണം വാങ്ങി സർക്കാർ ആശുപത്രികളിലെ ചികിത്സ കുറ്റകരമെന്നും ചോദ്യങ്ങൾക്ക് മറുപടിയായി ആരോഗ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ജനം, തിരുവനന്തപുരം.